ഇഞ്ചി കറി എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. വേണ്ട ചേരുവകൾ: ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, കടുക്, മുളകുപൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, എണ്ണ, ശർക്കര, ഉപ്പ്, വാളൻപുളി. പുറം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ഇഞ്ചി വെള്ളം പോകാനായി മാറ്റിവെക്കുക. ചെറിയ ഉള്ളി, പച്ചമുളക് ഇവ കനം കുറച്ച് ചെറുതായി അരിഞ്ഞ് കൂടെ രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് മാറ്റിവെക്കുക. വെള്ളം തോർന്ന ഇഞ്ചി കനം കുറച്ച് ചെറുതായി അരിഞ്ഞ് മാറ്റിവെക്കുക. പാത്രം അടുപ്പത്ത് വെച്ച് മീഡിയം ഫ്ലെയിം സെറ്റ് ചെയ്യുക. ശേഷം പാത്രത്തിലെ വെള്ളം വറ്റിക്കഴിഞ്ഞ് ഇഞ്ചി വറുത്ത് കോരാൻ പാകത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂട് ആയ ശേഷം അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഇട്ടു വറുത്ത് കോരി മാറ്റിവെക്കുക. വറുത്ത് കോരാനുള്ള പാകം ഇഞ്ചിയുടെ കളർ ബ്രൗൺ നിറത്തിലേക്ക് ആകുമ്പോൾ ആണ്. ഇഞ്ചി വറുക്കാൻ ഉപയോഗിച്ച അതേ എണ്ണയിൽ കറിവേപ്പില, അരിഞ്ഞു മാറ്റിവെച്ച പച്ചമുളക്, ചുവന്നുള്ളി എന്നിവയും വറുത്ത് കോരി മാറ്റുക. വറുത്ത ചേരുവകൾ എല്ലാം ഒന്ന് പൊടിച്ച് മാറ്റി വെക്കുക. ഫൈൻ ഗ്രെയിൻ ആയി പൊടിക്കേണ്ടത് ഇല്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് എടുത്താൽ മതി. ശേഷം ഇഞ്ചിക്കറി തയ്യാറാക്കാൻ പാകത്തിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഇഞ്ചി വറുക്കാൻ ഉപയോഗിച്ച എണ്ണയിൽ കുറച്ച് ഒഴിച്ച് ചൂടാക്കുക. ചൂടായ എണ്ണയിൽ കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ വഴറ്റുക. ശേഷം ഫ്ലെയിം ഓഫ് ആക്കി എരിവ് ആവശ്യം അനുസരിച്ച് മുളക് പൊടി, അര ടീസ്പൂണ് മല്ലിപ്പൊടി, കായപ്പൊടി ഇവ ചേർത്ത് മൂപ്പിക്കുക.
ഫ്ലെയിം ഓൺ ആക്കിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുക. വറുത്ത് പൊടിച്ചു വെച്ച ചേരുവ ചേർക്കുക. ശേഷം ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളൻ പുളി ഇത്തിരി വെള്ളത്തിൽ ചാലിച്ച് അരിച്ച് ചേർക്കുക. പാകത്തിന് ഉപ്പും ചേർത്ത് ഇളക്കുക. ഇഞ്ചിക്കറിക്ക് മധുരം ബാലൻസ് ചെയ്യാൻ ആയി ഇത്തിരി ശർക്കര കൂടെ ചേർക്കുക. രുചിച്ചു നോക്കി എന്തെങ്കിലും കുറവ് ഉണ്ട് എങ്കിൽ അത് ചേർത്ത് ഇളക്കി തിളപ്പിക്കുക. തിളച്ച് എണ്ണ തെളിഞ്ഞു വരുന്നത് ആണ് പാകം. സ്റ്റവ് ഓഫ് ആക്കി അടുപ്പിൽ നിന്ന് വാങ്ങി തണുക്കാൻ വെക്കാം.